ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ മക്കളുടെ സ്കൂൾ തുറക്കണ ദിവസത്തെ, അതായത് ജൂൺ 2-ാം തീയതിത്തെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഒരു 5:30 സമയമായിട്ട് നല്ല വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല കിളികളുടെ സൗണ്ട്, അതേപോലെ തന്നെ അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ അതിരാവിലെ നമ്മൾ രാവിലെ നേരം പുറത്ത് വന്നിട്ട് ഇങ്ങനെ കിളികളുടെ സൗണ്ടും മയിലുകളുടെ സൗണ്ടും ഒക്കെ കേൾക്കാൻ? പിന്നെ നമ്മളുടെ അമ്പലത്തിൽ പാട്ടുകൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, ആ സൗണ്ടും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ രാവിലെ തന്നെ അമ്മ ഇതാ പയ്യൻ്റെ പാല് കറന്നെടുക്കുക കേട്ടോ. അച്ഛനുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഇതാ 6 മണി സമയമായപ്പോൾ മക്കളെയൊക്കെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മോൻ്റെ പല്ല് തേക്കണം. അപ്പോൾ മോൾക്ക് ഞാൻ ഇന്നലെ താളി തേച്ച് കൊടുക്കണം വിചാരിച്ചു കേട്ടോ തലേ ദിവസം. അപ്പോൾ തേച്ച് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ താളി കഞ്ഞിവെള്ളവും പാലും അതുകൂടെ ഷാമ്പൂവും മിക്സ് ചെയ്ത ശേഷം നന്നായി തേച്ച് കൊടുക്കാനാട്ടോ. അപ്പോൾ അതാണെന്ന് നമുക്ക് എളുപ്പത്തിൽ വേഗം തേച്ച് കൊടുക്കുമല്ലോ. നമുക്ക് വേറെ ഇലകളൊക്കെ ചേർത്തെടുക്കുകയാണെങ്കിൽ കുറേ സമയം പിടിക്കും. അപ്പോൾ ഇതാണെങ്കിൽ എളുപ്പത്തിലാവുമല്ലോ. അങ്ങനെ ഇതാ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ മക്കളുടെ. അതിന് ശേഷം ഇതാ രാവിലെ ഇപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകാൻ 9 മണിക്കായിട്ട് പോവുക. അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഇന്നെന്താ നൂലപ്പം ഇഷ്ടമായിട്ടുണ്ട്. അതൊക്കെ കഴിച്ച ശേഷം മക്കളിതാ വണ്ടി വരുന്ന സ്ഥലത്തേക്ക് വണ്ടി ഉമ്മറത്ത് തന്നെ ഇട്ട് വരിക. അവിടേക്ക് ഇങ്ങനെ പോവുക കേട്ടോ ഗേറ്റിന് പുറത്തേക്ക്. അങ്ങനെ ഇതാ ഗേറ്റിന് പുറത്ത് പോയി നിൽക്കണ സമയത്ത് അവിടെ ഞങ്ങൾ നിൽക്കണം കേട്ടോ. അപ്പോൾ അവിടെ ദൂരെ നിന്നാ നിറയെ നായ്ക്കളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൾ എടുക്കണ വീഡിയോ കേട്ടോ അത്. അപ്പോൾ നായ്ക്കൾ ഞങ്ങളിവിടെ നിൽക്കൊണ്ടാണ് കേട്ടോ അവരിങ്ങോട്ട് വരാത്ത. ഒരു 8 ഓ 9 നായ്ക്കളുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. അപ്പോൾ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ പാറു. അപ്പോൾ നമുക്ക് നല്ല പേടിക്കേണ്ട സമയമാണല്ലോ നായ്ക്കൾ. അപ്പം മക്കൾക്ക് നല്ല പേടിയാട്ടോ. അവരത് കണ്ട ഉടനെ എന്നോട് കാണിച്ചു തരാം കേട്ടോ. അപ്പം മോളങ്ങനെ വീഡിയോ കൂടി എടുത്താണ്. അങ്ങനെ തന്നെ ഞാൻ മക്കളെയൊക്കെ വണ്ടി കയറ്റി വന്നപ്പോൾ ശേഷം അമ്മയും അച്ഛനോട് പുല്ലരിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് മക്കളൊക്കെ വന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ സമയമൊക്കെ ഉറങ്ങി. അതിന് ശേഷം 4 മണി സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ അപ്പോൾ സ്നാക്സ് എന്താണെന്ന് വെച്ചാൽ ചക്കപ്പൊതിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മാവ് ഞാൻ നേരത്തെ അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ ചക്കപ്പൊതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അരച്ചെടുത്ത ശേഷം ചക്ക നന്നായിട്ട് നമ്മൾ മിക്സർ ജാറിൽ അരച്ചെടുത്തു. അതുപോലെ തന്നെ ശർക്കര ഉരുക്കിയെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് നമ്മൾ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ മാവും എല്ലാ സാധനവും കൂടി ഒന്ന് മിക്സാക്കിയ ശേഷം നമ്മൾ ഇലക്കഷ്ണമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അതിലിതാ ഓരോ തവി മാവ് ഒഴിച്ച ശേഷം നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കട്ടെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഇതാ ഓരോ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇതല്ലാതെ വേറെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കുന്ന രൂപത്തിൽ ഇഡ്ഡലി തട്ടിൽ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. എങ്ങനെയായാലും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും മക്കൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 2-ഓ 3-ഓ ദിവസം വരെയൊക്കെ ഇരിക്കും കേട്ടോ, കേട് വരാതെ. മക്കൾക്ക് ഇങ്ങനെ വിശക്കുമ്പോൾ എടുത്തു കൊടുക്കാമല്ലോ. അങ്ങനെ തന്നെ നമ്മളെ ചക്കപ്പൊതിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു.
അതിന് ശേഷം എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ പോണത്.
അങ്ങനെ നമ്മൾ ഇവിടെ ഇതാ കൂവ അച്ഛൻ നട്ടിരിക്കുക കേട്ടോ.
ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ചേന ബാക്കിയുള്ള ഭാഗത്ത് കൂവ നടാനാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് മുന്നേ ചെയ്തിരുന്നു കേട്ടോ കൂവ. അപ്പോൾ പക്ഷേ ഇവിടെയും പിന്നെ നമ്മളുടെ കോഴി ഫാമുള്ള സ്ഥലത്തും അവിടെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. പിന്നെ നമ്മളെ കറിവേപ്പിൻ്റെ മരത്തിൻ്റെ അവിടുത്തെ മുരിങ്ങ മരം വെട്ടിട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ കറിവേപ്പ് ഇതാ കണ്ടോ. മുരിങ്ങ മരം പറഞ്ഞാൽ തല വെട്ടി കളഞ്ഞു കേട്ടോ മൊത്തം. കണ്ടോ, ഉഷാറായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ ഒരു പണി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൂവ ഉണ്ടല്ലോ, കൂവഞ്ഞി അത് എന്താ കായ വരാൻ തുടങ്ങിയ പന്നി ശല്യം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കണ്ടോ, അവർക്കൊരു ചെറിയൊരു മറ കണ്ടു കഴിഞ്ഞാൽ അവർ വരില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മറ അച്ഛൻ കെട്ടും കേട്ടോ. ഇവിടെ സാരിയും പിന്നെ ഷീറ്റും കൊണ്ടൊക്കെ കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അതേപോലെ ആ പുറത്തും കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മതിലും പിന്നെ ഈ ആ അറ്റത്ത് തന്നെ ആ കോഴി ഫാമിൻ്റെ ആ സൈഡിലായിട്ട് ഇനിയും അവിടെയും ഇതേപോലെ കെട്ടിട്ടോ. ഷീറ്റും കൊണ്ട് നാല് പുറങ്ങൾ മറച്ച് കഴിഞ്ഞാൽ പന്നി വരില്ല. ഇവിടെ അത് അങ്ങനെ വലം കൊണ്ട് മറിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ ഇനി അതുപോലെ ചെയ്യട്ടോ. ഇപ്പോൾ അത് വെച്ചിട്ടല്ലേ ഉള്ളൂ, ഇപ്പോൾ അങ്ങനെ വരില്ല. ഇനി ഇതിൻ്റെ കിഴങ്ങ് ഇറങ്ങാറാവുമ്പോഴാട്ടോ പന്നി വരിക. അപ്പോൾ ഇനി അതിൻ്റെ പണിയും കൂടി ഉണ്ട് കേട്ടോ അച്ഛന്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ കുറച്ച് മേലെയായിട്ട് വീടിൻ്റെ ഒരു മേലെ പറമ്പിലും കൂടി ഉണ്ട് കേട്ടോ കൂവ. അതും കൂടി കാണിച്ചു തരട്ടെ ഞാൻ.
അങ്ങനെ ഞങ്ങൾ ചക്കപ്പൊതിയൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ ശേഷം ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിൽ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിലും ചിക്കനും കൂടിയും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.